ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരമുണ്ട്. സുഹൃത്തുക്കളെ, അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് റമദാനായിട്ട് നൈറ്റിലായിട്ട് നമ്മൾ സ്കേറ്റ് ചെയ്യാൻ വേണ്ടി വന്നിട്ടുള്ളത്. ഷാർജത്തെ Aljada സ്കേറ്റ് പാർക്കിലാണ് വന്നിട്ടുള്ളത്. അവിടുത്തെ നല്ല അടിപൊളി കാഴ്ചകളാണ്. പിന്നെ ഞാനും skating എല്ലാം ചെയ്യേണ്ടത്, നല്ല ഉൾപ്പെടുത്തിയിട്ടുള്ളത് നല്ല അടിപൊളി വീഡിയോസാവും. സുഹൃത്തുക്കളെ, വീഡിയോ ഇഷ്ടപ്പെടുന്ന സപ്പോർട്ട് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ സുഹൃത്തുക്കളെ, അങ്ങനെ നമ്മൾ കെതിയറിൻ്റെ അഭ്യാസം തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. കെതിയർ ഇവിടെ പല പ്രാവശ്യം വന്നിട്ടുള്ളതാണ്. അവനക്കിവിടെ നല്ല പ്രാക്ടീസും ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവനിവിടെ ഭയങ്കര ഷൈൻ ചെയ്യാണ്. നമുക്കൊന്നും ഇതിൻ്റെ ഒരു ഏഴയലത്ത് പോലും എത്താനായിട്ടില്ല. എന്നാലും ഞാൻ പുറത്തെല്ലാം skating എല്ലാം ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ കുട്ടിയാണ് ഇവിടുത്തെ താരട്ടാ. ഇവളൊരു മലയാളിയാണെന്നാണ് ഞാൻ അറിഞ്ഞത്, എന്നോട് കെതീർ പറഞ്ഞത്. അവൾ ഭയങ്കരമായിട്ട് നല്ല അടിപൊളിയായിട്ടാണ് അവിടെ ചെയ്യണത്. പിന്നെ ഇവനും ഒരു ട്രെയിനറൊക്കെ തന്നെ, പക്ഷേ ഇവനും ഇതിൽ ചെയ്തിട്ട് ഇല്ല, ആദ്യമായിട്ടാണ് ഇവിടെ ഇവൻ ചെയ്യണത്. അപ്പോൾ അതുകൊണ്ട് അവനക്ക് അതിൻ്റേതായൊരു പേടിയും ഇതൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ് അവൻ ആ ചെയ്യുന്ന ആ ഒരു രീതിയിലൊക്കെ കണ്ടാൽ നമുക്കറിയാൻ പറ്റും. പേടിച്ചിട്ടായിരുന്നുണ്ടല്ലോ അവന് വലിയ കുഴപ്പമില്ലാണ്ടൊക്കെ ചെയ്യുന്നുണ്ട്. ഭയങ്കരമായിട്ട് ജമ്പിങ് ഒക്കെ ചെയ്യണ ആളൊക്കെ തന്നെ. അതവിടെ പോയിട്ട് കയറാൻ പറ്റാണ്ട് നിൽക്കുന്ന കാഴ്ചയാണ് കണ്ടത്. പിന്നെ ഇവിടുത്തെ മൊത്തത്തിലുള്ള ആ ഒരു വ്യൂവും കാര്യങ്ങളൊക്കെയാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. മെയിനായിട്ട് ആ ചെറിയ ഒരു കുട്ടീനെ ഇതൊക്കെ തന്നെ കേട്ടോ നമ്മൾ ഇവിടെ നോക്കിയത്. പിന്നെ ഞാനിങ്ങനെ സ്കേറ്റ് ചെയ്തിട്ട് അതിലേക്ക് ഇങ്ങനെ റൗണ്ട് അടിച്ചിട്ട് അവിടുത്തെ ഭാഗങ്ങളൊക്കെ കാണിച്ചായിരുന്നു. അങ്ങ് ദൂരെ ഒരുപാടൊരു ഏരിയ തന്നെ ഉണ്ട് കേട്ടോ ഈ Aljada സ്കേറ്റിംഗ് പാർക്ക് എന്നുള്ളത്. അവിടെ അഭ്യാസം കാണാൻ ഒരുപാട് ആൾക്കാർ ഇടയ്ക്കിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറി മാറി വരാറുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ നിന്നിട്ടൊക്കെ ആൾക്കാരെല്ലാം നോക്കുന്നുണ്ട്, സൂപ്പറായിട്ടാണ്. അപ്പോൾ ആ കുട്ടീനോട് കഴിഞ്ഞോ എന്ന് ചോദിച്ചിട്ടാണ് അപ്പോൾ അവളവിടെ നിൽക്കുന്നത്. അത് കഴിഞ്ഞുണ്ട് അവളാണ്ട് സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യണം. അപ്പോൾ അപ്പുറത്തെ ആൾക്കാരുണ്ട്. അപ്പോൾ അത് നോക്കിയിട്ട് വേണം ഇതിനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ. നമുക്കൊന്നും ഇതിൽ ഇറങ്ങാൻ പോലും ആയിട്ടില്ല. അപ്പോൾ ഒരു പോക്കാണ്ട് പോണ കണ്ടില്ലേ, ഇതേ റൗണ്ട് അടിച്ചിട്ട് ഇങ്ങനെ വരുന്നു. ഇതന്നെ സംഭവം. ഇവിടെ ഇത് കാണാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഈ പാർക്ക് വിസിറ്റ് ചെയ്യാൻ പോകുന്ന ആൾക്കാർ ഈ ഭാഗത്ത് വന്നിട്ടുണ്ടായാലും ഇവിടെ ചെയ്യണ കാണുന്നുണ്ട്. അവിടെ അങ്ങനെ ഒരു 5 മിനിറ്റ് 10 മിനിറ്റ് നിന്ന് നോക്കിയിട്ടേ പോവുള്ളൂ. ഞാനിങ്ങനെ റൗണ്ട് അടിച്ച് വരുന്നു. ആ ഭാഗത്ത് കണ്ടില്ലേ, അത് വലിയ അവിടെ കൂടുതലായിട്ട് സ്കൈറ്റിംഗ് ബോർഡുമ്മലാണ് കേട്ടോ കൂടുതൽ ചെയ്യുക. skating ഷൂ ഉണ്ട്, ബോർഡുണ്ട്, സൈക്കിള് തലങ്ങും വലങ്ങും കുട്ടികളിങ്ങനെ പരക്കം പാച്ചിക്കണ കണ്ടില്ലേ. മെയിനായിട്ട് അവിടെ ബോർഡുണ്ട്. ബോർഡിന് ചാടാനും താക്കാനുള്ള ആ സ്റ്റാൻഡും കാര്യങ്ങളൊക്കെയാണ് അവിടെ കാണുന്നത്. പിന്നെ ഇവിടെ വന്നുണ്ടാൽ ഇതാ ഇവിടെ ഇത് വീണ്ടും ഇങ്ങനെ റൗണ്ട് അടിച്ചിട്ട് ഇങ്ങനെ ഇവളൊക്കെ വന്നിട്ടുണ്ടാൽ ഈ ചെറിയ കുട്ടിയൊക്കെ വന്നിട്ടുണ്ടാൽ ചുരുങ്ങിയത് 2 മണിക്കൂറൊക്കെ ഇതിങ്ങനെ പ്രാക്ടീസ് ചെയ്തിട്ട് ഇങ്ങനെ പോകും. ഇടയ്ക്ക് ഇങ്ങനെ വീഴണൊക്കെ കാണാം. പക്ഷെ ആ പേടൊക്കെ ഇട്ടുന്നുണ്ടായത് കൊണ്ടൊന്നും ഒരു കുഴപ്പം വരില്ല വീഴുന്നുണ്ടാൽ. പിന്നെ ഒരു അറബി ചെക്കൻ ഉണ്ടായിരുന്നു. പക്ഷെ അവൻ്റെ വീഡിയോസ് നമുക്ക് ഇതിൽ ഉൾപ്പെടുത്താൻ പറ്റിയില്ല കേട്ടോ. അവൻ ഡൈവ് ചെയ്യണതൊക്കെ ഉണ്ടായിരുന്നു. ഇവിടെ ഈ പറഞ്ഞ പോലെ തന്നെ ഒരുപാട് കുട്ടികൾ ഇതേപോലത്തെ ഒന്നൊന്നും അല്ല കേട്ടോ. ഈ ഇത്ര വലിയത് ഇതേപോലത്തെ 1 2 3 എണ്ണാണ്ട് കാണണം. പിന്നെ ചെറുത് ഇപ്പം ഈ കാണുന്ന പോലത്തത് ഒരെണ്ണം തന്നെ ഉള്ളൂ. പിന്നെ ഇതിൻ്റെ ചെറുത് അപ്പുറത്തൊക്കെ രണ്ടെണ്ണം കാണണം. അങ്ങനെയൊക്കെയാണ്.
അവൾ പോകുന്നാണ്ടാ അവിടെ വീണണ്ടില്ല, വീണെന്നുണ്ടാലും ഒന്നും പറ്റില്ല, ഫുള്ള് പേടും കാര്യങ്ങളൊക്കെ ഇട്ടുകൊണ്ടൊന്നും പറ്റില്ല. അങ്ങനെ ഞാൻ അവിടുന്ന് അവിടെ നമ്മിപ്പോൾ ഈ പോകുന്ന ഭാഗത്തൊക്കെ ട്രാക്ക് ഉണ്ട്, അതിലൂടെ ഞാനിങ്ങനെ സ്കേറ്റിങ് ചെയ്ത് പോവട്ട. ഇവിടുത്തെ രാത്രി കാഴ്ചകൾ നമ്മൾ റംസാനാണ് വന്നിട്ടുള്ളത്. വീഡിയോ ഇടാനും കുറച്ച് ലേറ്റ് ആകുമെന്ന് വെച്ച് കഴിഞ്ഞാൽ മുമ്പ് കുറേ വീഡിയോസൊക്കെ അതിട്ടതിന് ശേഷം ഞാനിത് ഇടാം. ഇപ്പോൾ റംസാൻ ആയതുകൊണ്ട് തന്നെ അവിടെ കണ്ടില്ല, അവിടെ എല്ലാം ഫുള്ള് റോട്ടിലെല്ലാം അലങ്കരിച്ചിട്ടുണ്ട്. ഇത് പാർക്കിങ്ങിൻ്റെ സൈഡ്, അപ്പുറത്ത് റോഡ്, അതിൻ്റെ അപ്പുറത്ത് പിന്നെ ബിൽഡിങ്ങാണ്. അപ്പോൾ ഈ ട്രാക്കിലൂടെയാണ് ഞാനിപ്പോൾ ഇങ്ങനെ പോകുന്നത്. ഇതിലൂടെ അത് ഒരുപാടുണ്ട്, ഒരു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ലോങ്ങാണ്, ഏക്കറ കണക്കിനുള്ള സ്ഥലമാണിത്. അപ്പോൾ ആ കാണുന്നത് ജിമ്മാണ്. മെയിനായിട്ടുള്ള ഇവിടുത്തെ വലിയ വലിയ ആൾക്കാർ വന്ന് ചെയ്യുന്ന ട്രെയിനിങ്ങും ഒക്കെ ചെയ്യുന്ന വലിയ ജിമ്മാണത്. അതിലെല്ലാ സംഭവമുള്ള ഒരു വലിയ പാർക്കാണ് ഈ Aljada park എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ സൈഡിലൂടെ ഞാൻ ആ ട്രാക്കിലൂടെ സ്കൈറ്റ് ചെയ്തിട്ട് ഇങ്ങനെ പോകുന്നു. പിന്നെ നമ്മൾ രാത്രിയാണ് വന്നത്, റംസാൻ ആയതുകൊണ്ട് തന്നെ. ഇതാ കാണുന്ന കേട്ടോ ജിമ്മ്. ജിമ്മെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഫുള്ള് എല്ലാ ട്രെയിനിങ്ങും A to Z ട്രെയിനിങ്ങുള്ള വലിയ ജിമ്മാണത്. സ്വിമ്മിങ് പൂളും അതും ഇതും എല്ലാ വെയിറ്റ് ഇതിനുള്ളതും എല്ലാം ഉണ്ട്. ഇപ്പോൾ ആ റംസാനായതുകൊണ്ട് ഇങ്ങനത്തെ ഓരോ സംഭവങ്ങളൊക്കെ അവിടെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനിതേ ഇങ്ങനെ സ്കേറ്റ് ചെയ്ത് ഇങ്ങനെ പോകുന്നു. ഇവിടുത്തെ കാഴ്ചകളെല്ലാം കണ്ടിട്ട് കെദീറും ഇതെല്ലാം അവിടെ സ്കേറ്റിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നല്ല നല്ല കാഴ്ചകളാണ്. എനിക്കും ഭയങ്കരമായിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് തന്നെയാണ്. നമ്മൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ വന്നപ്പോൾ ഇത് സൈക്കിളും ഇത് അറബികൾ പോകുന്നത് ലോക കുരുത്തം കെട്ടിയ സാധനങ്ങളാണ്. ഞാൻ അങ്ങോട്ട് പോകുമ്പോൾ ഇതിൻ്റെ ബാക്കിൽ വന്നിട്ട് ഇങ്ങനെ ഹോൺ അടിച്ചിട്ട് നമ്മളെ, ഞാനേ ഒരു വലിയ ഇതില്ലാണ്ടൊക്കെയാണ് ഓടിക്കുന്നത്, നമ്മളെ ബുദ്ധിമുട്ടിപ്പിക്കാൻ വേണ്ടിയിട്ട്. അവിടെ ഒരു പെൺകുട്ടി സ്കേറ്റ് ബോർഡ് ചെയ്യാണ്ടില്ല, അവിടെ ട്രാക്ക് ഉണ്ട് കേട്ടോ. ആ ട്രാക്കിലാണ് ഇപ്പോൾ അവളത് ചെയ്യുന്നത്. ഇതാണ് ജിമ്മ്. ജിമ്മെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് നിലയായിട്ട് നല്ല വലിയ ജിമ്മാണ്. ഇത് ഇവിടെയും കുറച്ച് കുട്ടികൾക്ക് കളിക്കാനുള്ളുണ്ട്. അങ്ങനെ ഇടയിലിടയിലൊക്കെ ഉണ്ട്. ഞാൻ ഇതിൻ്റെ ഈ ട്രാക്കിലൂടെ ഇങ്ങനെ സ്കേറ്റ് ചെയ്ത് പോവാണ്. ഇവള് പോണ കണ്ടില്ല, നല്ല അടിപൊളിയായിട്ടാണ് സ്കേറ്റ് ചെയ്യണത്. അപ്പോൾ ഇങ്ങനത്തെ ട്രാക്കിലൂടെ തന്നെ അവിടെ കുറച്ച് ഇരുട്ടായത് കൊണ്ട് കാണില്ല, അത് മാത്രമേ ഉള്ളൂ. ഇവിടെ കളിക്കാനുണ്ട്, അതേപോലത്തെ ഒരുപാട് സ്ഥലത്തുണ്ട്. അങ്ങനെ തിരിച്ച് പോകണം. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ ഒരു സ്കേറ്റിങ് അത് അതിനൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ വീഡിയോ അവസാനിപ്പിച്ച് അങ്ങനെ പോകാനുള്ള പരിപാടിയാണ്. പിന്നെ അതിനകത്ത് കൂടിയാണ് അവർ തന്നെ പോയത്. ഇവരൊക്കെ നല്ല പ്രാക്ടീസുള്ള ആൾക്കാരാണ്. ഇത് ട്രാക്കാണ്, ട്രാക്കിലൂടെ സൈക്കിളും പോവും. പിന്നെ ഇതേപോലെ ഇത് സ്കേറ്റ് ബോർഡ്, പിന്നെ സ്കേറ്റിംഗ് ഷൂ, ഇതുപോലൊക്കെ ആൾക്കാർ ഇങ്ങനെ റൈഡ് ചെയ്തുകൊണ്ടിരിക്കും. ഇപ്പോൾ നമ്മളിപ്പോൾ തുടങ്ങിയ സ്ഥലത്തേക്ക് തന്നെ എത്താനായിട്ടുണ്ട്. ഇതിൻ്റെ ഇടയിൽ കൂടെയൊക്കെ പോയിട്ട് ഇപ്പോൾ അങ്ങോട്ട് എത്തിന്നുണ്ടാൽ നമ്മളെത്തുന്ന സ്ഥലം. അത് കഴിഞ്ഞിട്ടുണ്ടാൽ ഞാൻ അധികമൊന്നും ചെയ്തൊന്നുമില്ല, നമ്മളെ കുറച്ചൊന്ന് റൗണ്ട് അടിച്ചെന്നുള്ളൂ. പിന്നെ നോമ്പൊക്കെ മറ്റേത് കൊണ്ട് വലിയ ടയേർഡാണ്. അപ്പോൾ റൗണ്ട് അടിച്ചിട്ടും പിന്നെ മെയിനായിട്ട് കെതിയറിന് കുറച്ച് വീഡിയോസ് ഉണ്ടാക്കണം, അതിനൊക്കെ വേണ്ടിയിട്ട് ഇങ്ങോട്ട് വന്നതാണ്. പിന്നെ നമുക്ക് ചുരുങ്ങിയതൊരു അരമണിക്കൂറിൽ മേലെ ഇങ്ങോട്ട് ഓടാനുണ്ട്. പിന്നെ വെയിറ്റ് ചെയ്തിട്ട് അവരെല്ലാവരും അവിടെ നിൽക്കുന്നുണ്ട്. ഇതാണ് ആ കുട്ടിയുടെ ഫാമിലിയാണ് അവിടെ ഇരിക്കുന്നത് കേട്ടോ. അങ്ങനെ ഇവിടെ വെച്ചിട്ട് വീഡിയോ അവസാനിക്കുകയാണ് സുഹൃത്തുക്കളെ. ഓക്കെ, പിന്നെ എൻ്റെ skating കൂടി കണ്ടിട്ട് നമുക്ക് പിന്നെ അങ്ങനെ skating നമുക്ക് ഇവിടെ അവസാനിപ്പിക്കാം. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ.
Let's go. Put here, nice video.
ഓ സുഹൃത്തുക്കളെ, അങ്ങനെ നമ്മൾ ഇവിടുന്ന് പോവാൻ കേട്ടോ. അത് കെബീറും അവരെല്ലാം അവിടെ നിൽക്കുന്നുണ്ട്. ചെറിയൊരു വീഡിയോസാണ്, കുറച്ച് ഞാൻ ചെയ്തിട്ടുള്ളൂ. പിന്നെ കുറേ ഒന്നും ഉൾപ്പെടുത്തിയില്ല, കുറേ ഭാഗങ്ങളെല്ലാം ഇരുട്ടാണ്, കുറേ ലോങ്ങെല്ലാം നമ്മൾ പോയി, അതൊന്നും ഉൾപ്പെടുത്തിയില്ല. എന്നാലും കുറച്ച് ഭാഗങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള നല്ല അടിപൊളി skating എന്ന് വിചാരിക്കുന്നു. സുഹൃത്തുക്കളെ, വീഡിയോ ഇഷ്ടപ്പെടുന്ന സപ്പോർട്ട് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇതുപോലത്തെ അടിപൊളി വീഡിയോ മാറ്റി വീണ്ടും വന്നിരിക്കും. Okay, bye bye.